നമ്മൾ ചെയ്യേണ്ടത് പരിവാഹൻ സൈറ്റിലേക്ക് വരിക എന്നുള്ളതാണ്. പരിവാഹൻ സൈറ്റിലെ ഓൺലൈൻ സർവീസസ് എന്നുള്ള ഭാഗത്ത് വാഹന റിലേറ്റഡ് ആയിട്ടുള്ള സർവീസ് തന്നെ സെലക്ട് ചെയ്യുക. ഇവിടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. അതിൽ നമ്മൾ കേരളം സെലക്ട് ചെയ്തു. അതിനുശേഷം നമുക്ക് സെലക്ട് RTO എന്നുള്ള ഭാഗത്ത് നിലവിൽ നമ്മുടെ വാഹനമുള്ള RTO ഏതാണോ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. നമ്മുടെ വാഹനം നിലവിലുള്ള RTO ഏതാണോ അതായിരിക്കും നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. ഇവിടെ പ്രൊസീഡ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമുക്ക് ഇതുപോലെ ഡാഷ്ബോർഡിലേക്ക് നമ്മൾ വരും. ഇവിടെ നമ്മൾ mobile number update എന്നൊരു ഓപ്ഷൻ കാണിക്കും. അതിന് മുകളിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ യെസ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. നമ്മുടെ വാഹനത്തിന്റെ നമ്പർ നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. രണ്ടക്കം മൂന്നക്കൊക്കെ ആണെങ്കിൽ അതിന് മുന്നേ 0 കൂട്ടിയിട്ട് നാലക്കമാക്കണം. അതിനുശേഷം ചേസ് നമ്പർ ഫുള്ളായിട്ട് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അടുത്തായിട്ട് എഞ്ചിൻ നമ്പറും നമ്മൾ അതുപോലെ മുഴുവനായിട്ട് കൊടുക്കുക. അതിനുശേഷം രജിസ്ട്രേഷൻ ഡേറ്റ് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അടുത്ത കോളത്തിൽ രജിസ്ട്രേഷൻ അല്ലെങ്കിൽ fitness valid up to date നമ്മൾ കൊടുക്കുക. അതായത് നമ്മൾ പ്രൈവറ്റ് വാഹനങ്ങളൊക്കെ ആണെങ്കിൽ രജിസ്ട്രേഷന്റെ വാലിഡും ടാക്സി വാഹനങ്ങൾ, കൊമേഴ്ഷ്യൽ വാഹനങ്ങളാണെങ്കിൽ ഫിറ്റ്നസുമായിരിക്കും നമ്മൾ കൊടുക്കേണ്ടത്. അതിനുശേഷം ഷോ ഡീറ്റെയിൽസ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമുക്ക് നമ്മുടെ പേര്, RC ഓണറിന്റെ പേര് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഡീറ്റെയിൽസുകളൊക്കെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ മൊബൈൽ നമ്പർ എന്നുള്ള ഭാഗത്ത് നിലവിൽ മൊബൈൽ നമ്പറുമായിട്ട് ലിങ്ക്ഡ് അല്ല എന്ന് കാണിക്കുന്നുണ്ട്, 0 കാണിക്കുന്നത്. സോ നമ്മൾ ഇവിടെയായിട്ട് നമ്മുടെ മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ജനറേറ്റ് OTP എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വന്നതായിട്ട് കാണിക്കും. ആ OTP നമ്മൾ ഇവിടെയായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സേവ് ഡീറ്റെയിൽസ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മളോട് അപ്ഡേറ്റ് ചെയ്യണമെന്ന് ചോദിക്കും. യെസ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പം mobile number has been updated successfully എന്ന് പറഞ്ഞിട്ട് കാണിക്കും. അപ്പൊ ഈ ഒരു രീതിയിലാണ് നമ്മൾ നമ്മുടെ RCയിൽ നമ്മുടെ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ അപ്ഡേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ചേഞ്ച് ചെയ്യുന്നത്. അപ്പൊ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു.